മാവേലിക്കര ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് അനി വർഗീസ് മാവേലിക്കര നഗരസഭ വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ സ്ഥാനം രാജിവെച്ചു. മാലിന്യമുക്ത നവകേരളം ക്യാമ്പയിനുമായി ബന്ധപ്പെട്ടുണ്ടായ പ്രശ്നമാണ് രാജിക്ക് കാരണമെന്നാണ് സൂചന. അതേസമയം ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് എന്ന നിലയിലും അതുകൂടാതെ ഉമ്മൻചാണ്ടി സ്മാരക ട്രസ്റ്റിന്റെ ഭാരവാഹി എന്ന നിലയിലും ഭാരിച്ച ഉത്തരവാദിത്തമുള്ളതിനാലാണ് രാജി എന്നാണ് അനി വർഗീസ് പ്രതികരിച്ചത്.
മാവേലിക്കര ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് അനി വർഗീസ് മാവേലിക്കര നഗരസഭാ വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ സ്ഥാനം രാജിവെച്ചു. മാലിന്യമുക്ത നവകേരളം ക്യാമ്പയിനുമായി ബന്ധപ്പെട്ടുണ്ടായ പ്രശ്നമാണ് രാജിക്ക് കാരണമെന്നാണ് സൂചന. അതേസമയം ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് എന്ന നിലയിലും കൂടാതെ ഉമ്മൻചാണ്ടി സ്മാരക ട്രസ്റ്റിന്റെ ഭാരവാഹി എന്ന നിലയിലും ഭാരിച്ച ഉത്തരവാദിത്വമുള്ളതിനാലാണ് രാജിവെക്കുന്നത് എന്നാണ് അനി വർഗീസ് പ്രതികരിച്ചത്.
ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റ് സ്ഥാനം ഏറ്റെടുത്തിട്ട് ഒരു വർഷം കഴിഞ്ഞിരിക്കുകയാണ്. ആ, കഴിഞ്ഞ ആറ് മാസം മുമ്പ് ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റ് സ്ഥാനം ഏറ്റെടുത്തതിനെ തുടർന്ന് നഗരസഭയുടെ വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ സ്ഥാനവും കൂടി ഒന്നിച്ചു കൊണ്ടുപോകാനുള്ള ബുദ്ധിമുട്ട് കാണിച്ചുകൊണ്ട് ബഹുമാനപ്പെട്ട ആലപ്പുഴ ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റിന് ഞാൻ കത്ത് നൽകിയിരുന്നു. അതിനെ തുടർന്ന് ആ, അദ്ദേഹവുമായി ഞാൻ സംസാരിക്കുകയും ആ, അല്പം കൂടി കഴിഞ്ഞിട്ട് തീരുമാനമെടുക്കാമെന്നുള്ള ഒരു നിർദ്ദേശമാണ് അദ്ദേഹം നൽകിയിരുന്നത്. എന്നാൽ ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ കൂടുതൽ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകേണ്ടത് ഒരു സാഹചര്യമാണ് ഇപ്പോൾ പാർട്ടിയിലുള്ളത്. ആ, ഉമ്മൻചാണ്ടി സ്മാരക ട്രസ്റ്റുമായി ബന്ധപ്പെട്ടുകൊണ്ട് എല്ലാ മാസവും മെഡിക്കൽ ക്യാമ്പും അതേപോലെ ജീവകാരുണ്യ പ്രവർത്തനങ്ങളും ഈ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി ഏഹ്, നേതൃത്വം കൊടുത്തുകൊണ്ട് തന്നെ നടക്കുകയാണ്. ഇത്തരം സാഹചര്യത്തിൽ സാധാരണ പ്രവർത്തകരോട് ഒത്ത് കൂടുതൽ ആ, ഊർജ്ജസ്വലമായ രീതിയിൽ പാർട്ടിയുടെ പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകണമെങ്കിൽ ആ, ഈ ഒരു ജനപ്രതിനിധി എന്ന ഉത്തരവാദിത്വത്തോടൊപ്പം തന്നെ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ സ്ഥാനത്തിന്റെ ഉത്തരവാദിത്വം കൂടി വഹിക്കുന്നതിന്റെ ബുദ്ധിമുട്ടുള്ളത് കൊണ്ടാണ് ഇപ്പോൾ ഈ സ്ഥാനം രാജിവെച്ചിരിക്കുന്നത്. മറ്റ് പ്രതികരണങ്ങൾ ഒന്നും ഇപ്പോൾ എനിക്ക് ഏഹ്, പറ്റുകയില്ല. പാർട്ടി നേതൃത്വവുമായി ആലോചിച്ച് തക്ക സമയത്ത് കൂടുതൽ കാര്യങ്ങൾ ആ, വെളിപ്പെടുത്തുവാനും ആ, പ്രതികരിക്കുവാനും തയ്യാറാകുന്നു.
ആറുമാസം മുമ്പേ തന്നെ ഡി സി സി പ്രസിഡന്റിന് ഇത് സംബന്ധിച്ച കത്ത് നൽകിയിരുന്നതായും അനി വർഗീസ് പറഞ്ഞു. മാലിന്യമുക്ത നവകേരള ക്യാമ്പയിനുമായി ബന്ധപ്പെട്ട് നടന്ന കൗൺസിലിൽ നഗരത്തിലെ മാലിന്യ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുവാനായി നടപടികൾ വ്യക്തമാക്കണമെന്ന് അനി വർഗീസ് ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ ഇതിന് മറുപടി അന്ന് നൽകാതെ ഇത് സംബന്ധിച്ച് നടക്കുന്ന ശില്പശാലയിൽ വിശദമായി മറുപടി നൽകുമെന്നും ഉദ്യോഗസ്ഥർ അറിയിച്ചിരുന്നു. ശില്പശാലയിൽ മാലിന്യമുക്ത നഗരം എന്ന വിഷയത്തിൽ ചർച്ചകൾ നടന്നില്ല. ഇത് ചോദ്യം ചെയ്തപ്പോൾ ജനപ്രതിനിധികളാണ് മാലിന്യ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണേണ്ടതെന്ന് ഉദ്യോഗസ്ഥർ മറുപടി പറഞ്ഞതാണ് അനി വർഗീസിനെ ചൊടിപ്പിച്ചത്. താലൂക്ക് വികസന സമിതിയിൽ ഉൾപ്പെടെ നഗരത്തിലെ മാലിന്യ പ്രശ്നങ്ങൾ സംബന്ധിച്ച് നിരവധി പരാതികൾ അദ്ദേഹം കൊടുത്തിരുന്നു. ഇതേ തുടർന്നാണ് രാജിയെന്നാണ് സൂചന. C D net news, Mavelikkara.